തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ബിസിനസ് convention August 9-ന് മഞ്ചേരിയിൽ നടക്കും. രാവിലെ 9:30-ന് ആരംഭിക്കുന്ന കൺവെൻഷൻ നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്യും. മഞ്ചേരി തുറക്കൽ JTS റോഡിലെ ലയൺസ് അറീനയിലാണ് കൺവെൻഷൻ നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ അധ്യക്ഷത വഹിക്കുന്ന ബിസിനസ് കൺവെൻഷനിൽ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാഷിക് മേച്ചേരി, അസോസിയേഷന്റെ സംസ്ഥാന നേതാക്കൾ, കേരള വിഷൻ MD P P Suresh Kumar തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ സാജിദ, ജില്ലാ ട്രഷറർ വി മുസ്തഫ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം ഗോപിനാഥ, പി ഗിരീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരളത്തിലെ ചെറുകിട കേബിൾ ടിവിക്കാരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് രാജ്യത്തിൽ തന്നെ മാതൃകയായ രീതിയിൽ കെസിസിഎൽ എന്നൊരു കമ്പനി രൂപീകരിച്ച് കേബിൾ TV ഓപ്പറേറ്റർമാരെ സ്വയം പര്യാപ്തമാക്കുകയും അവരെ മത്സരത്തിന് സജ്ജമാക്കുകയും ചെയ്തൊരു പ്രസ്ഥാനമാണ് കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. പെരിന്തൽമണ്ണ, നിലമ്പൂർ താലൂക്കുകളിലെ കേബിൾ TV ഓപ്പറേറ്റർമാരായ ഏതാണ്ട് 150-ഓളം പേരെ ഞങ്ങൾ ഈ കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുകയും അവരെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുകയും അവരെ ഇത് അതിജീവിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും സ്ട്രാറ്റജികളും ഒക്കെ അവർക്ക് നൽകുക എന്നതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൺവെൻഷനാണ് മഞ്ചേരിയിൽ നാളെ നടക്കുന്നത്. അപ്പോൾ അതിന് ഈ പ്രദേശത്തെ ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്നും എല്ലാ സഹകരണം ഉണ്ടാകണമെന്നുമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Manjeri.